ഹലോ എവ്രി വൺ, എന്തുണ്ട് വിശേഷം? സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ദാ ഇന്നൊരു നൊസ്റ്റാൾജിക് ഡിഷാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ശർക്കരയും അവലും തേങ്ങയൊക്കെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ അവൽ നനച്ചാണ് ഉണ്ടാക്കുന്നതെന്ന്. അല്ല കേട്ടോ, ഞാനിന്ന് അടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ സദ്യയുടെ വ്ളോഗ് എല്ലാവരും കണ്ടു കാണുമല്ലോ. അതിനകത്ത് എനിക്ക് ഒരില ബാക്കി വന്നിരുന്നു കേട്ടോ. ആ ഇല ഞാൻ മാറ്റി വെച്ചിരുന്നു അടയുണ്ടാക്കാനായിട്ട്. അപ്പം രണ്ട് ദിവസം മുന്നേ ഞാൻ ഇല ഇലയില്ലാതെ അടയുണ്ടാക്കി. അപ്പോൾ ഇന്ന് വിചാരിച്ചു, ഓ എന്നാൽ അല്ലാതെ ഇലയുണ്ടല്ലോ, അത് വെച്ചിട്ട് അടയുണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ അമ്മയെ വിളിച്ച് ചോദിച്ചു, അമ്മേ ഈ അടയുടെ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്താന്ന്. എനിക്ക് അത്ര തിട്ടം പോരാ കേട്ടോ. അമ്മ പറഞ്ഞു കൊഴുക്കട്ടയൊക്കെ ഉണ്ടാക്കുന്ന ആ അളവ് മതിയെന്ന്. പക്ഷെ ഞാൻ ഇച്ചിരി കൂടെ വെള്ളം ഒഴിച്ചു പോയി, അതുകൊണ്ട് തന്നെ അത് ഇച്ചിരി ലൂസായിപ്പോയി. പക്ഷേ ഇത് കറക്റ്റായിരുന്നു കേട്ടോ. ഞാൻ ചില വീഡിയോസിനകത്തൊക്കെ കണ്ടിട്ടുണ്ട് ഇച്ചിരി നല്ലതായിട്ട് ലൂസാക്കിയിട്ട് മാവ് കുഴയ്ക്കുന്നത്, എന്നിട്ട് അടയുണ്ടാക്കുന്നത്. അപ്പം ഞാൻ അത് നോക്കിയിട്ട് അമ്മയോട് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു കൊഴുക്കട്ടയുടെ ടെക്സ്ചറാന്ന്. പക്ഷേ എനിക്കിങ്ങനെ ഉണ്ടാക്കിയിട്ടും നല്ല അടിപൊളിയായിട്ട് കിട്ടി കേട്ടോ അട. അപ്പം നാട്ടിലൊക്കെ ഉള്ളപ്പം ഈ അടയോടൊക്കെ വലിയ പുച്ഛമാണ്. കാരണം എന്നാന്ന് വെച്ചാൽ സ്ഥിരം നമുക്കത് കിട്ടും, ഇലയുണ്ട് പറമ്പിൽ, നമുക്കങ്ങോട്ട് ചെന്ന് പറമ്പിൽ നിന്ന് ഇല വെട്ടി നമുക്ക് ഇഷ്ടം പോലെ അടയൊക്കെ ഉണ്ടാക്കാം. പക്ഷേ ഇവിടെ യു എ ഇയിലൊക്കെ ഇല സുലഭമായിട്ട് കിട്ടുമോയെന്ന് ചോദിച്ചാൽ കിട്ടുകയൊക്കെ ചെയ്യും കേട്ടോ ഹൈപ്പർ മാർക്കറ്റിൽ. പക്ഷേ നമ്മളങ്ങനെ വാങ്ങാറില്ല എപ്പോഴും ഒന്നും, ഇതുപോലെ ഒക്കേഷണലിയൊക്കെ വാങ്ങിക്കാറുള്ളൂ. അപ്പോൾ ഇല വാങ്ങിച്ചപ്പം എടുത്ത് മാറ്റി വെച്ചു അടയുണ്ടാക്കാൻ. പണ്ട് പുച്ഛമായിരുന്നു അടയോടൊക്കെ, ഇപ്പം എന്താ അടയ്ക്ക് വേണ്ടി ഇല മാറ്റി വെച്ചിട്ടൊക്കെ ഉണ്ടാക്കുന്നു. കാലം പോയ പോക്കേ. മിതുക്കുട്ടിക്ക് ഞാൻ രാവിലെ ദോശയൊക്കെ കൊടുത്തു കേട്ടോ. പക്ഷേ എങ്കിലും അടയും ഞാൻ കൊടുക്കും, അവനും ഇതൊക്കെ കഴിക്കണമല്ലോ. അപ്പം എന്താ എൻ്റെ ഇടി ഇഡലിയുടെ ഇഡലിക്കുട്ടകം അത് അങ്ങനല്ലേ പറയുന്നത് നിങ്ങളുടെയൊക്കെ നാട്ടിൽ? ഞങ്ങളുടെ അവിടെ അങ്ങനെയാണ് പറയുന്നത് കേട്ടോ. അതിലേക്ക് വെച്ച് ആവി കയറ്റിയെടുത്തു. എനിക്ക് പക്ഷേ നമ്മുടെ ഗോതമ്പ് വെച്ച് ഉണ്ടാക്കുന്ന ചുട്ടെടുക്കുന്ന അടയില്ലേ, അതാ ഇച്ചിരി കൂടി ഇഷ്ടം കേട്ടോ. പിന്നെ ഇന്നോർത്തു ഇങ്ങനെയൊന്നും ഉണ്ടാക്കാമെന്ന്. ആവിയിൽ വെച്ചിട്ട് വേവിക്കുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണല്ലോ. അതാ അത് കാണുമ്പം തന്നെ എനിക്ക് കൊതി വരുന്നു. നന്നായിട്ട് വന്നു കേട്ടോ, അതുകൊണ്ട് തന്നെ അടിപൊളിയായിരുന്നു. പിന്നെ എൻ്റെ വീട്ടിലൊക്കെ അവലൊന്നും ഇട്ട് ഉണ്ടാക്കാറില്ല, തേങ്ങ മാത്രം ശർക്കരയോ പഞ്ചസാരയോ ഇട്ടിട്ടാണ് ഉണ്ടാക്കാറ്. അപ്പോൾ ഇന്ന് ഞാൻ ഇച്ചിരി അവലും കൂടെ ഇട്ടു, കാരണം എനിക്ക് തേങ്ങ ഇച്ചിരി കുറവായിരുന്നു. അപ്പോൾ ഞാൻ ഓർത്തു അവലും കൂടെ ഇട്ട് ഉണ്ടാക്കാമെന്ന്. അവലും തേങ്ങയും ശർക്കരയും പിന്നെ ഒരു രണ്ട് ഏലക്കയും കൂടെ ഇട്ടു. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയത്. എന്തായാലും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നാളെ കാണാം, ബൈ.